ജയിച്ചു വന്ന് 24 മണിക്കൂറിനുള്ളിൽ രണ്ട് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. അത് കഴിഞ്ഞിപ്പം എത്ര കാലമായി എന്നറിയില്ല, രണ്ട് യുദ്ധം അവസാനിച്ചിട്ടില്ല. അതിനിടയ്ക്ക് വഴിയിൽ നിന്ന് വീണ് കിട്ടിയ ഒരു യുദ്ധം ഞാനാണ് അവസാനിപ്പിച്ചത് എന്നൊരു ക്രെഡിറ്റും trump എടുത്തതായി നമ്മൾ അറിയാം. ഇതിനകത്ത് എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം, ഈ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ മേഖലയിൽ ഒരു ജൂത വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്ത ഒരു ഡിപ്ലോമസി ആയിരുന്നു ഇത്രയും കാലം ആ മേഖലയിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ആ അർത്ഥത്തിൽ ഭദ്രകുമാർ സാർ പറഞ്ഞത് കൃത്യമാണ്. അത് വളരെ രീതിയിലുള്ള മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഈ ജൂതവിരോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഡിപ്ലോമസിയും അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓയിൽ ബാർഗെയിനിങ്ങും ഒക്കെയാണ് ആ മേഖലയിൽ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മളറിയാം, ഈ ബോംബെ അറ്റാക്ക് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു ജൂത കുടുംബത്തെ, ബോംബെയിൽ എത്രയോ ആളുകളുണ്ട്, അവരൊന്നും നോക്കാതെ ഒരു ജൂത കുടുംബത്തെ ഇസ്ലാമിക് റാഡിക്കൽസ് വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് വലിയൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഇതാണ് നമ്മൾ ഇത് കാണാതെ പോകരുത്. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്ന ഒരു മേഖലയാണ് അവിടെ. അതിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ മാറ്റങ്ങളിൽ ഒരു പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് ഈ എബ്രഹാമിക് അക്കോർഡൊക്കെ വളരെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് അതിന്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ആദ്യം ഇസ്രായേൽ പിറന്ന വീണ സമയത്ത് ഇസ്രായേലിനെതിരെ നിന്നിരുന്ന പല രാജ്യങ്ങളും, അതായത് ചുറ്റും നിന്നിരുന്ന എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിന്റെ മിത്രങ്ങളായി മാറുകയും ഈ ദൂരെ നിൽക്കുന്ന ഇറാൻ മാത്രം ശത്രുവായി ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നത് ഈ ജൂതവിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഒരു കാര്യം കൂടെ നമുക്കറിയാനുള്ളത്, അതായത് 1979 ഈ ആയത്തുള്ള ഖുമൈനി വരുന്നതിന് മുൻപ് ഇസ്രായേൽ പിറന്നു വീണപ്പോൾ ഇസ്രായേലിനെ അംഗീകരിച്ച രണ്ടാമത്തെ ആ മേഖലയിൽ രാജ്യമാണ് ഇറാൻ. പക്ഷെ എന്തുകൊണ്ട് ഈ മാറ്റം വന്നു? ഈ ഖുമൈനിയുടെ ഭരണകാലത്ത് ഈ റാഡിക്കൽ ഇസ്ലാമിന്റെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ആ മേഖലയിൽ ഉണ്ടാവുകയും അതും ഈ ജൂത വിരോധവും, ഇത് ഒരു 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 ഡെഡ്ലി മിക്സ് ആണ്. ഈ മിക്സ് ആണ് ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധത്തെ ഇത്രയും വഷളാക്കാൻ സഹായിച്ചത് കഴിഞ്ഞ ഒരു 30 വർഷത്തിന് 40 വർഷത്തിനുള്ള ചരിത്രം നോക്കുകയാണെങ്കിൽ. അമേരിക്കയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. ഇതെല്ലാം ഇന്ത്യയോടും അമേരിക്ക പയറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, 1999 ഈ പൊക്രാനിൽ നമ്മൾ ആറ്റം ബോംബ് പരീക്ഷിച്ചപ്പം നമ്മൾക്കെതിരെ ഉപരോധം, ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളും ഈ ഇറാനോട് ഇപ്പൊ കളിച്ചിരിക്കുന്ന എല്ലാ സംഗതികളും അമേരിക്ക ഇന്ത്യയോട് പയറ്റിയതാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. അതിൽ കൂടുതൽ ഇന്ത്യയോട് നയതന്ത്രമായിട്ട് മുന്നോട്ട് പോയി നമ്മളെ മാർക്കറ്റിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ് കൂടുതൽ ഉചിതം എന്നുള്ളത് തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നമുക്ക് ക്രയോജനിക് എഞ്ചിൻ തരികയും ഒരു സിവിൽ ന്യൂക്ലിയർ ഡീൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. പക്ഷെ ഇറാനുമായിട്ട് അമേരിക്ക അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഒരു കാലത്തും പോയിട്ടില്ല. 10-20 വർഷമായിട്ട് ഇത് എത്ര കുറെ കാലമായില്ലേ കേൾക്കാൻ തുടങ്ങിയിട്ട് ഈ ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം എന്നുള്ളത്. ഇത് ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം അല്ല ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്നുള്ളത്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് എന്താണ്? റെജീം ചേഞ്ച് ആണ്. റെജീം ചേഞ്ച് എന്നുള്ളത് കംപ്ലീറ്റ് ഒരു ഓർഡറിനെ മാറ്റുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത് ഇസ്രായേലിന്റെ.
ഇസ്രായേലിൽ ഇപ്പൊ വേണ്ടത് ഹൂതികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും എല്ലാം തൽക്കാലം ഇല്ലാതാക്കി ഇപ്പം അതിന്റെ ബാക്ക് എൻഡിലേക്കുള്ള പ്രവർത്തിക്കുന്ന ആളുകളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇതിൽ നമുക്കൊരു പാരലും കൂടെ നമുക്ക് ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു. ഇന്ത്യയിലെടുക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഭീകരവാദികളെ ഇന്ത്യ ആക്രമിച്ച് അവരുടെ താവളങ്ങൾ അടിച്ചൊതുക്കി എന്ന് പറഞ്ഞു. പക്ഷെ അതിനപ്പുറത്തേക്ക് കടക്കാൻ ഇന്ത്യ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അത് അങ്ങനെ ചെയ്യില്ല എന്നുള്ളതും ഇന്ത്യ വളരെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഇസ്രായേലിന്റെ കാര്യത്തിൽ എന്താണെങ്കിൽ ഈ മൂന്ന് ഇസ്രായേൽ പ്രോക്സികളെ, സോറി ഇറാന്റെ പ്രോക്സികളെ അടിച്ചൊതുക്കി കഴിഞ്ഞപ്പോൾ ഇനി കടന്നു ചെല്ലുന്നത് ഇറാനിലേക്കാണ്. ഇതാണ് ഇത്തരത്തിലുള്ള ഒരു യുദ്ധത്തിന്റെ വലിയൊരു അന്തരീക്ഷം ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവിടെ രൂപപ്പെട്ടു വരാൻ വന്നത്. ഇത് മാത്രമല്ല, അമേരിക്കയിലുള്ള ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ രണ്ട് യുദ്ധം താങ്ങാൻ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ യൂറോപ്പിനോ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ വളരെ പ്രസക്തമാണ്.